നാഗങ്ങൾ വാഴുന്ന തൃക്കണിക്കാവിനുള്ളിൽ ഭഗവതി അരുളുന്നു നിന്നിലെ നാമങ്ങൾ. ദേവോ നൂതിരുനാമോ അശ്വതി നാളിലായി വാഴുന്നു കുലം തന്നെ തമ്പുരാട്ടി. മഞ്ഞപ്പട്ടാട ചുറ്റി പൊന്നിൻ പൂടവ ചാർത്തി കാവിയിലേക്കെഴുന്നള്ളി തമ്പുരാട്ടി. കാവിയിലേക്കെഴുന്നള്ളി തമ്പുരാട്ടി. കാവിയിലേക്കെഴുന്നള്ളി തമ്പുരാട്ടി.
അല്ല മുത്തിയമ്മേ, മൂപ്പരെ ഞാൻ മുമ്പെങ്ങും കണ്ടിട്ടില്ലല്ലോ ഇതുവഴി.
അത് നമ്മുടെ വാസുദേവനാശാരിയുടെ മകനാ. വാസുദേവനാശാരി പോയതോടുകൂടി കാറ്റത്ത് കരിയില പോലെയായി ജീവിതം. പേര് കേട്ട ശില്പിയാ, പേര് മണിയൻ.
ആ എന്താ ദേവുട്ടിയെ, ക്ഷേത്രത്തിൽ പോയിട്ട് തൃക്കണിക്കാവിലെ ഭഗവതി എന്താ പറഞ്ഞു എന്റെ കുട്ടിയോട്?
എന്നെ കണ്ടതും ഭഗവതി ഒരു ചോദ്യം, പതിവില്ലാണ്ട് എന്തു പറ്റി എന്നെ കാണാൻ വരാനെന്ന്. ഞാൻ പറഞ്ഞു അടിയനൊരു സങ്കടം ബോധിപ്പിക്കാനുണ്ടായിരുന്നു.
അശ്രീകരം. വന്ന് വന്ന് ഉമ്മറത്തിരിക്കണ ഒരു മൊന്തം വെള്ളം കൂടി കണ്ണി പിടിക്കാതായിരിക്കണോ മൂത്തേക്ക്? അതോ താഴ്ന്ന കുലത്തിൽ പറഞ്ഞതിന്റെ അമർഷം വല്ലാണോ നിനക്ക്?
അടിയൻ കണ്ടില്ല
എങ്ങനാ കാണാ? നാശം പോവെന്റെ മുമ്പിന്ന്. ഹാ, ഇതൊന്നും ഈ കോലോത്ത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് ദേവുട്ടി മറന്നു തുടങ്ങിയിരിക്കണോ? അതല്ല ധിക്കാരം കാണിക്കാനാ ഭാവങ്കി കൊന്നു കുഴിച്ചു മൂടും ഞാൻ.
അല്ല, നീ ഇവിടെ ഉണ്ടായിരുന്നോ? കാവിലെ ഭഗവതിയോട് പ്രാർത്ഥിച്ചിട്ട് തന്നെയായിരുന്നു വരവ്. ഭഗവതി കാത്തു. കോലോത്തെ തമ്പ്രാൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടെ. നാളെ രാവിലെ മണിയൻ കോലം വരെ ഒന്ന് വരണം. എന്താച്ചാ തമ്പ്രാട്ടിക്കുട്ടിയുടെ രൂപം മണിയൻ പണിത് തരണം, അത്ര തന്നെ. നാളെ രാവിലെ കോലോത്ത് തന്നെ ചീത്തയിപ്പിക്കാൻ ഇടവരുത്തരുത് നീയേ. ഞാൻ ഇറങ്ങാ.
കുഞ്ഞിഷ്ണ, ഇവനാണോടോ താൻ പറഞ്ഞ പേര് കേട്ട ശില്പി?
ഓ അതെ അമ്പ്ര.
ആ, അകത്തേക്ക് ചെല്ലാ, വേണ്ട സാധനങ്ങളൊക്കെ അകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഡാ നായേ, തല്ലിക്കൊല്ലടാ ഈ നായേ. കോലത്തെ കുട്ടിയെ വേളിയഴിക്കാൻ വന്നാലേ നമ്മൾ വെറുതെ വിടാമോ കുഞ്ഞിഷ്ണ? അതും താഴ്ന്ന ജാതിയിൽ ഇവനെ പോലെ ഒരുത്തൻ. അതാ കുഞ്ഞിഷ്ണ ഞാൻ കുറച്ച് വളഞ്ഞ വഴി പിടിച്ചേ.
തമ്പ്രാ.
ഹാ, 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 ഹാ.